രംഗണ്ണൻ എന്ന വൻമരം വീണു. ഇനി ആരെന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് അവന്റെ വരവ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ, ജോസ്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ ടർബോയിലെ ടർബോ ജോസ് അല്ല, ഇത് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ദുബായ് ജോസാണ്. അടിച്ചു കയറി വാ എന്ന ഡയലോഗ് ഇപ്പോൾ ഹിറ്റാണ്. രംഗണ്ണന്റെ എടാ മോനെ എന്ന ഡയലോഗിനെ മറികടന്നാണ് സോഷ്യൽ മീഡിയ അടിച്ചു കയറി വാ എന്ന ഡയലോഗ് ഇപ്പോൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. ദുബായ് ജോസും ടർബോ ജോസും ചർച്ചയാകുമ്പോൾ മലയാള സിനിമയിലെ മറ്റു ജോസുമാരും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ പുറത്തിറങ്ങിയ jalolsavam എന്ന ചിത്രത്തിൽ riyaz khan അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രത്തിന്റെ പേരാണ് ദുബായ് ജോസ്. രണ്ട് ദിവസമായി സകലമാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ദുബായ് ജോസ്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും നിറയെ ജോസിന്റെ റീലുകളും മീമുകളുമാണ്. ജലോത്സവത്തിൽ റിയാസ് ഖാന്റെ ഈ ഒരു കഥാപാത്രം പറയുന്ന ഡയലോഗുണ്ട്, അടിച്ചു കയറി വാ എന്ന്. അത് പലയിടങ്ങളിലായി ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ് ഈ അടിച്ചു കയറി വാ എന്ന സംഭാഷണം. അതും ഇപ്പോൾ ട്രെൻഡിങ് ആണ്. കാര്യം മനസ്സിലായവരും മനസ്സിലാക്കാത്തവരും ഒക്കെ ഈ റീലുകൾ ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ദുബായ് ജോസിന്റെ ഈ രണ്ടാം വരവിനെ കുറിച്ച് ആൾക്കാർ അന്വേഷിക്കാൻ തുടങ്ങുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് jalolsavam എന്ന ചിത്രം കാണാത്തവർ ഇന്ന് ആ ചിത്രം തേടി പിടിച്ച് കാണുകയാണ്. ഒരൊറ്റ കാരണം, ദുബായ് ജോസ്. അന്ന് ഹിറ്റാകാതിരുന്ന കഥാപാത്രവും ഡയലോഗൊക്കെയാണ് ഇപ്പോൾ ഹിറ്റായി മാറിയിരിക്കുന്നത്. മലയാള സിനിമയിൽ മുമ്പ് വന്നിട്ടുള്ള ജോസുമാർ ആരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണമായിരിക്കാം ദുബായ് ജോസിലേക്ക് എത്തിയതെന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ട്രെൻഡ് വിലയിരുത്തപ്പെടുന്നത്. അന്ന് ലഭിക്കാതിരുന്ന സ്വീകരണമാണ് ഇപ്പോൾ ഈ കഥാപാത്രത്തിന് സോഷ്യൽ മീഡിയ വഴി നൽകിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആവേശത്തിലെ രംഗണ്ണനും എടാ മോനെ എന്ന ഡയലോഗൊക്കെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോഴാണ് ദുബായ് ജോസിന്റെ അടിച്ചു കയറി വാ എന്ന ഡയലോഗ് കടന്നു വരുന്നത്. ഈ സമയം ചർച്ചയാകുന്ന മറ്റൊരു കാര്യം മലയാള സിനിമയിലെ ജോസുമാരെ കുറിച്ചാണ്. മമ്മൂട്ടി ചിത്രം ടർബോയിലെ കഥാപാത്രമായ ജോസും അതിലൂടെ ദുബായ് ജോസും ഒക്കെ ചർച്ചയാകുമ്പോൾ മലയാള സിനിമയിലെ മറ്റു ജോസുമാരും തലപൊക്കി തുടങ്ങിയിരിക്കുകയാണ്. മലയാളികളുടെ മനസ്സിൽ എക്കാലവും സ്പർശിച്ച കിരീടം എന്ന ചിത്രത്തിലെ കീരിക്കാടൻ ജോസിനെ മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കില്ല. മോഹൻരാജ് എന്ന യഥാർത്ഥ പേര് പോലും പലരും മറന്ന ഒരു കഥാപാത്രമായിരുന്നു അത്. കിരീടം സിനിമയ്ക്ക് ശേഷം എല്ലാവരും മോഹൻരാജിനെ വിളിച്ചിരുന്നത് കിരീടം ജോസ് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജീത്തു ജോസഫിന്റെ ചിത്രമായ ലൈഫ് ഓഫ് ജോസ്യൂട്ടിയിൽ ദിലീപിന്റെ പേര് ജോസ് എന്നാണ്. എന്നാൽ ചിത്രത്തിൽ ജോസ് എന്ന പേരിന് പകരം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ജോസൂട്ടി എന്നതായിരുന്നു. എന്നിരുന്നാലും വൈറലാകുന്ന ജോസുമാരുടെ കൂട്ടത്തിൽ ജോസൂട്ടിയും ഉൾപ്പെടുന്നുണ്ട്. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ദിലീപ് ചിത്രത്തിൽ ബിജു മേനോൻ അവതരിപ്പിച്ച ജോസ് എന്ന കഥാപാത്രം ഏറെ കയ്യടി നേടിയിരുന്നു. ഒരല്പം പിരിപോയ ജോസ് എന്ന ഗുണ്ടയായ ചേട്ടനെ ബിജു മേനോൻ വളരെ മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നീട് അനേകം സിനിമകളിൽ ജോസ് കഥാപാത്രങ്ങൾ വന്നെങ്കിലും ജോഷി ചിത്രമായ പൊറിഞ്ചു മറിയം ജോസ് എന്ന ചിത്രത്തിൽ ചെമ്പൻ വിനോദ് ജോസ് അവതരിപ്പിച്ച പുത്തൻപള്ളി ജോസ് എന്ന കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടു. ജോജു ചെമ്പൻ കൂട്ടുകെട്ടിലെ മികച്ച കഥാപാത്രങ്ങളായി ജോസും പൊറിഞ്ചുവും മാറുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കഥാപാത്രങ്ങളല്ലാതെ റിയൽ ലൈഫിൽ തിളങ്ങിയ ഒരു ജോസ് കൂടി നമുക്കുണ്ട്. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച വില്ലൻ ജോസ് പ്രകാശാണത്.
പഴയകാല സിനിമകളിൽ വില്ലനായി അഭിനയിച്ച് തകർത്ത ജോസ് പ്രകാശിനെ കൂടി ഉൾക്കൊള്ളിക്കാതെ എങ്ങനെയാണ് ജോസിനെ കുറിച്ചുള്ള ഈ വീഡിയോ പൂർണ്ണമാവുക? ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ദുബായ് ജോസ് താരമായി മാറുകയാണ്, തരംഗമായി മാറുകയാണ്. ജോസിൻ്റെ ഡയലോഗും ഹിറ്റായിരിക്കുകയാണ്. ഇൻസ്റ്റയും ഫേസ്ബുക്കും എക്സും ഒക്കെ അല്ലെങ്കിൽ വാട്സപ്പിലും ഒക്കെ ദുബായ് ജോസ് നിറഞ്ഞു നിൽക്കുകയുമാണ്. അക്കൂട്ടത്തിൽ മറ്റു ജോസുമാരും. ഓരോ സിനിമ പുറത്തിറങ്ങുമ്പോഴും ഓരോ ഡയലോഗുകളും നായക കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ഇവിടെ ഒരു ട്രെൻഡ് സൃഷ്ടിക്കാറുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ അമ്പാനും രംഗണ്ണനും പിള്ളേരും എടാ മോനെ എന്നുള്ള ഡയലോഗൊക്കെ ആയിരുന്നു ട്രെൻഡായി മാറിയിരുന്നത്. ഇപ്പോഴത് ദുബായ് ജോസിലേക്ക് വഴിമാറിയിട്ടുണ്ട്. ഒപ്പം അടിച്ചു കയറി വാ എന്ന ഡയലോഗിലും. നാളെ മറ്റൊരു കഥാപാത്രവും ഒപ്പമുള്ള ഡയലോഗുകളും ട്രെൻഡാകും. മലയാളികൾ അതിനെ ഏറ്റുപിടിക്കും തീർച്ചയാണ്.